നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മാറി മറിയുന്നതാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ സംഭവിച്ചു എന്ന് വരാം. അത്തരത്തിൽ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ തൊടുകുറിയിലൂടെ നാം പരാമർശിക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. അതിൽ ആദ്യത്തേത് നൂറ്റിയേഴും രണ്ടാമത്തേത് തൊള്ളായിരത്തി ഏഴുമാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ നിങ്ങൾ ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഈ നമ്പറുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ നമ്പറായ നൂറ്റിയേഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. ആ കഴിവുകൾ പുറമെ പ്രകടിപ്പിക്കുന്നതിന് ആവശ്യകരമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. കഴിവ് തെളിയിക്കുന്നതിനായുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കഴിവുകൾ പ്രകാശിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് മൂലം അനുകൂലമായ ചില കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ നേരിടുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും മറ്റുള്ളവരെ തോൽപ്പിക്കും വിധം പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരെക്കാൾ കഴിവ് കൂടുതൽ പ്രകാശിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും.
കൂടാതെ സ്വാതന്ത്ര്യം പല കാര്യങ്ങളിലും ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. ചില നിയന്ത്രണങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. പല കാര്യങ്ങളിലും ആത്മവിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് പ്രത്യേകിച്ചും ആത്മബലം വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തകർന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും മാറ്റങ്ങൾ വന്നു ചേരാം. കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതിനാൽ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമായി തീരുന്നു. ശരിയായ രീതിയിൽ അവസരങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നീതിയിൽ വിശ്വസിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. തന്മൂലം ജീവിത മൂല്യങ്ങളെ തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നന്മയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരാധീനം നിങ്ങൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതിനാൽ നിങ്ങളിലുള്ള നന്മയും നാൾക്കുനാൾ വർദ്ധിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നാൽ എങ്കിലും ആത്മവിശ്വാസം കൈവെടിയുന്ന സാഹചര്യം വന്നു ചേരില്ല. ഇത്തരം തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സ്വയമേവയോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ സഹായത്താലോ ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. ചില കാര്യങ്ങളിൽ തെറ്റുപറ്റിയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അതാലോചിച്ചുകൊണ്ട് പിന്നീട് വിഷമിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റുകൾക്ക് അല്ലെങ്കിൽ അത്തരം തെറ്റുകൾ തിരുത്താൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും കൃത്യമായ ധാരണ ജീവിതത്തിൽ വച്ചു പുലർത്തുന്നവർ തന്നെയാണ് നിങ്ങൾ എന്ന് പരാമർശിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ബുദ്ധിശക്തി ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ഇത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഈ സമയം പ്രധാനമായും ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഈ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വളരെ കൃത്യമായി തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
ധനപരമായ നേട്ടങ്ങളിലേക്ക്, അനുകൂലമായ മാറ്റങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പല കാര്യങ്ങളിലും ജീവിതത്തിൽ വിജയം അനിവാര്യമായി നിൽക്കുന്ന സമയമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിലൊക്കെ വിജയം നേടിയെടുക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പല തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരം തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഉയർച്ചകളും അനുകൂലമായ ഫലങ്ങളും നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രതിസന്ധികൾ ഈശ്വരാധീനത്താൽ മറികടക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. നിരവധി പ്രശ്നങ്ങൾ നിലവിൽ ഉണ്ട് എങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്യുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുക. കഠിനാധ്വാനികൾ തന്നെയാണ് നിങ്ങൾ. ആ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വരും ദിവസങ്ങളിൽ കടന്നു വരിക. ആ മാറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകടമാകുന്നതുമാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ തൊള്ളായിരത്തി ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ശുഭപ്രതീക്ഷകൾ പല കാര്യത്തിലും നിങ്ങൾക്കുണ്ട്. അത്തരം ശുഭപ്രതീക്ഷകളോടെ തന്നെ മുന്നോട്ടു പോകുവാനും ചില കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. മൂല്യങ്ങളിൽ വളരെയധികം പ്രാധാന്യം നൽകി വിശ്വസിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. കഠിനാധ്വാനം പല കാര്യങ്ങളിലും ചെയ്യേണ്ടി വരുന്നതായ സാഹചര്യങ്ങൾ വന്നേക്കാം. തന്മൂലം ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ചില യാത്രകൾ ചില കാരണങ്ങളാൽ ഒഴിവാക്കേണ്ടി വന്നേക്കാം. അതുമൂലം ചില വിഷമങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതുമാണ്. കൂടാതെ സാമ്പത്തികപരമായ കാര്യങ്ങൾ അല്പം അനുകൂലമാകാവുന്നതാണ്. കൂടാതെ പ്രതീക്ഷിക്കുന്നതായ ചില സഹായങ്ങളോ അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ചില സഹായങ്ങളോ നിങ്ങളെ തേടി എത്തുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കഷ്ടതകൾ ധാരാളം ജീവിതത്തിൽ അനുഭവിക്കുന്നതായ വ്യക്തികളാണ് നിങ്ങൾ. കഷ്ടതകളെല്ലാം തരണം ചെയ്യണമെന്നാഗ്രഹിക്കുകയും എന്നാൽ അതിനുള്ള അവസരങ്ങൾ ഇല്ലാത്തതുമായ അവസ്ഥയാണ് ജീവിതത്തിലുള്ളത്.
എന്നാൽ ക്രമേണ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രതിസന്ധികളും നേരിടുന്നവരാണ് നിങ്ങൾ. അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ചില വ്യക്തികൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ചില സഹായങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കൂടാതെ ചില അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങൾ പല കാര്യങ്ങളിലും അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചില ഉപദേശങ്ങളാലോ ചില സഹായങ്ങളാലോ അത്തരം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. പോസിറ്റീവായ ചിന്തകൾ ഈ സമയം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്നതാണ്. പല കാര്യങ്ങളിലും വിജയത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നതായ സന്തോഷത്തിൽ നിങ്ങൾ മതിമറക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ, സൗഭാഗ്യങ്ങൾ തന്നെ നിങ്ങളെ തേടി എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വാഹനങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ചിന്താഗതി പല കാര്യങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ചിന്താഗതി മാറ്റേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ബോധ്യം വ്യക്തമാക്കുന്നതായ ചില അവസരങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. കൂടാതെ ഈ സമയം വിശ്വസിക്കുവാൻ കഴിയുന്നതായ ചില വ്യക്തികളെ കണ്ടുപിടിക്കുവാൻ കഴിയുന്നതോ അതല്ല എങ്കിൽ ഒപ്പമുള്ള വ്യക്തികളിൽ അത്തരമുള്ള വ്യക്തികൾ ഉണ്ട് എന്നും അവരെ തിരിച്ചറിയുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്നും വരാം. പല കാര്യങ്ങളിലുമുള്ള ആശയക്കുഴപ്പങ്ങളോ പ്രതിസന്ധികളോ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിഞ്ഞു എന്ന് വരാം. സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും കൂടുതലായും ഈ സമയം ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. പല കാര്യങ്ങളിലും നേട്ടങ്ങൾ, വിജയങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു.
സൗഹൃദങ്ങൾ മൂലം പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ സൗഹൃദം കൂടുതൽ ദൃഢമാകുന്നതായ സാഹചര്യമാണ് വന്നു ചേരുക. കൂടാതെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും മറ്റുള്ളവരുടെ സഹായം ലഭിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയോ അല്ലെങ്കിൽ ലക്ഷ്യം കൂടുതൽ അനായാസമാകുകയോ ചെയ്യാവുന്നതാണ്. കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ പെട്ടെന്നെടുക്കുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ട് സങ്കടങ്ങളോ വിഷമങ്ങളോ കടന്നു വരാവുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും മനസ്സമാധാനം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.